Flashback.
Guys, സത്യം പറഞ്ഞ ആ അരിയണ്ണന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? മര്യാദക്ക് ഇതേപോലെ വണ്ടിക്കകത്ത് കയറി നിന്നേച്ച് വല്ല റിവ്യൂ അടിച്ചിരുന്നേച്ചാ പോയായിരുന്നു.
കുത്തും കുത്തും. ആരാന്റമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചപ്പോ കാണാനും ചിരിക്കാനും എന്തൊരു ചേലായിരുന്നു.
അവിടെ പോയിച്ചും ജാസ്മിൻ ഏജന്റായി മാറിയിരിക്കണം, നാണമില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
കുറച്ച് മാസത്തേക്ക് തല വെളിയിൽ കാണിക്കണ്ട, ഒരു മുഖം മൂടിയിട്ട് നടന്നു.
പുലിയായിട്ട് പോയതാണ് പോയി എലിയായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം.
ഈ പുലി വരുന്നു പുലി വരുന്നു എന്ന് ഭീഷണിയേ ഉള്ളൂ, പുലി ഇല്ല.
ഒരു നാണമില്ലാത്തവൻ പുറത്തു ഉള്ള കാര്യം മൊത്തം അകത്ത് പോയി ആ പെൺകൊച്ചിനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കുക.
അവനവന്റെ കാര്യം അവനവൻ നോക്കിയാൽ പോരെ, വല്ലവന്റെ ഡെഫാലിൽ കൊണ്ട് തലയിടണം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അതിന്റെ ഒരു ആവശ്യമില്ല.
ഒരാവശ്യമില്ലായിരുന്നില്ല. അയ്യേ.
അയ്യേ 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 അയ്യേ.
അരിയണ്ണന്റെ വില കളഞ്ഞു. സീക്രട്ട് ഏജന്റ് അല്ല, ജാസ്മിൻ ഏജന്റ് വേണമെന്ന് വേണം പറയാൻ.
ഇത് വലിയ പുലിവാലായല്ല എന്റെ പടച്ചോനെ, ഇതിൽ വന്ന് പെട്ടും പോയല്ല.
അയ്യേ, എന്ത് നാണമില്ലെന്ന പരിപാടിയാണ് അവൻ കാണിക്കണ.
എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ അബ്ദു.
പൊളിക്കൂടാ, എല്ലാം ഞാൻ പൊളിക്കും. Within 24 hours 20 minutes എരിവും പുളിയും ചേർത്ത് നിന്നെ പറ്റി ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞ് നിന്നെ ഞാൻ അവളുടെ മുമ്പിൽ തറ പറ്റിക്കും.
Sanju techie swimming pool, car, MBD, ഹൈക്കോടതി, തൊരത്തി തൊരത്തി അടി.
നീ പകപോക്കാണല്ലേടാ.
ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. ഇനിയും പ്രതികാരം ചെയ്യാനാ വന്നതെങ്കിൽ ഉപദ്രവിക്കരുത്, ജീവിച്ചു പോക്കോട്ടെ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സഞ്ജു ടെക്കി ചെയ്ത പ്രവൃത്തിയോട് ഒട്ടും യോജിപ്പില്ല. സ്വന്തം ലൈഫും ബാക്കിയുള്ള ലൈഫൊക്കെ റിസ്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണ് സഞ്ജു ടെക്കി ചെയ്തിട്ടുള്ളത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ആ ഒരൊറ്റ വീഡിയോ മാത്രമല്ല ആക്ച്വലി സഞ്ജു ടെക്കിന്റെ വിഷയം. ആ വീഡിയോ കഴിഞ്ഞു വന്ന വീഡിയോസും കൂടിയാണ് ഇതിന് ഫ്യൂവൽ ചെയ്തത്.
ഒന്നും പറയണ്ടെന്റെ സാറേ, കഷ്ടകാലമാ.
കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഔസേപ്പച്ചന്റെ കൂടപ്പുറപ്പാണല്ലോ.
MBDയെയും അല്ലെങ്കിൽ സിസ്റ്റത്തിനും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് പ്ലസ് അതിന്റെ എന്താ പറയുക, ആ ഒരു പ്രോസസ്സ് ശരിക്കും അവിടെ കട്ട് ചെയ്യേണ്ടിയിരുന്നു. ഓക്കെ, വീഡിയോ ഇട്ടതിട്ടു, ആ കോണ്ടന്റ് ഇട്ടു, പിന്നെ അതിന്റെ മുകളിലൊരു എക്സ്പ്ലനേഷൻ, പിന്നെ അതിന്റെ മുകളിലൊരു എക്സ്പ്ലനേഷൻ, പിന്നെ അതിന്റെ മുകളിലൊരു മാസ്.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.